ഹലോ കൂട്ടുകാരെ, welcome to AiZu Bee. Kerala സിലബസിലെ plus one English ക്ലാസ്സുകൾ ഇന്ന് ചാനലിൽ ആരംഭിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ യൂണിറ്റുകളെക്കുറിച്ചുള്ള ഇൻട്രൊഡക്ഷനും യൂണിറ്റ് വണ്ണിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻസും അതിൻ്റെ തീമുകളെക്കുറിച്ചുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ടെക്സ്റ്റിലെ എല്ലാ ചാപ്റ്റേഴ്സും തുടർന്നുള്ള ആക്ടിവിറ്റീസും ഒപ്പം എക്സാമിന് എപ്പോഴും ചോദിക്കാറുള്ള ഗ്രാമർ പോർഷൻസ്, അതുപോലെ അപ്രിസിയേഷൻ, സ്പീച്ച്, ഇൻ്റർവ്യൂസ് പോലുള്ള കാര്യങ്ങളുടെ ഫോർമാറ്റ്സ്, ഇതൊക്കെ നിർബന്ധമായിട്ട് പഠിക്കേണ്ടതാണ്. ഇവയെല്ലാം അടങ്ങിയിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ AiZu Bee എന്ന ഈ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഒപ്പം ഞാനിടുന്ന ഓരോ ക്ലാസ്സുകളും കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് ആ ബെൽ ഐക്കണിൽ ഓൾ എന്നുകൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. So let start the class. Plus one English text ബുക്കിൽ ടോട്ടൽ സിക്സ് യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിലാദ്യത്തെ യൂണിറ്റ് glimpses of greatness. നാല് ചാപ്റ്റേഴ്സാണ് ഈ യൂണിറ്റിൻ്റെ കീഴിൽ നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടാമത്തെ യൂണിറ്റ് വേർഡ്സ് ആൻഡ് ഡീഡ്സ്, മൂന്ന് ചാപ്റ്റേഴ്സാണ് ഈ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. മൂന്നാമത്തെ യൂണിറ്റ് ബിയോണ്ട് the Horizon, മൂന്ന് ചാപ്റ്റേഴ്സ് തന്നെയാണ് ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത്. നാലാമത്തെ unit braving the hazards, repeat ചെയ്ത് ക്വസ്റ്റ്യൻസ് എപ്പോഴും കാണാറുണ്ട് ഈ ഒരു യൂണിറ്റിൽ നിന്ന്. ഇതിലും മൂന്ന് ചാപ്റ്റേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. അഞ്ചാമത്തെ യൂണിറ്റ് ഹാർമണി ഓഫ് ലൈഫ്, മൂന്ന് ചാപ്റ്റേഴ്സാണ് ഇതിലും പഠിക്കാനുള്ളത്. യൂണിറ്റ് സിക്സിൽ ലീപ്സ് ആൻഡ് ബൗണ്ട്സ് എന്നാണ് ഹെഡിങ്. മൂന്ന് ചാപ്റ്റേഴ്സാണ് പഠിക്കാൻ, പക്ഷേ കമ്പാരിറ്റീവ്ലി ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Unit one glimpses of greatness. Glimpses എന്ന് പറഞ്ഞാൽ കാഴ്ച അല്ലെങ്കിൽ നോട്ടം, നമ്മൾ എന്താണോ കാണുന്നത്. ഗ്രേറ്റ്നെസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മഹത്വം. glimpses of greatness എന്ന് പറഞ്ഞാൽ മഹത്വത്തിൻ്റെ നേർക്കാഴ്ചകൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മലയാളം പറയാം. ഒരു യൂണിറ്റിൻ്റെ തീം എന്താണോ അത് തന്നെയായിരിക്കും ആ യൂണിറ്റിൻ്റെ കീഴിൽ വരുന്ന എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും മെയിൻ തീം. അതുകൊണ്ട് യൂണിറ്റ് ആരും ശ്രദ്ധിക്കാതെ പോകരുത്. ഇവിടെ glimpses of greatness, അപ്പോൾ മഹത്വം അല്ലെങ്കിൽ മഹത്വത്തെക്കുറിച്ചുള്ള നേർക്കാഴ്ചകൾ, അതായിരിക്കും എല്ലാ ചാപ്റ്ററിൻ്റെയും കോമൺ തീം. ഈ ഒരു യൂണിറ്റിനെ കുറിച്ചുള്ള ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. Success is not final, failure is not fatal, it is the courage to continue that counts. Winston ചർച്ചിലിൻ്റെ ഒരു മനോഹരമായ കോട്ട് വെച്ചിട്ടാണ് ഈ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി about the unit. Success is undoubtedly the fruit of perseverance. Perseverance എന്ന് പറഞ്ഞാൽ നിരന്തര പ്രയത്നം. സക്സസ് എന്ന് പറയുന്നത് നിസ്സംശയം പേഴ്സീവറൻസിൻ്റെ ഫ്രൂട്ടാണ്, പേഴ്സീവറൻസിൻ്റെ ഫലമാണ്. The great achievements of others can inspire us and we in turn can be an inspiration to many. ചിലപ്പോഴൊക്കെ ചില ആൾക്കാരുടെ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് വളരെയധികം ഇൻസ്പയറിംഗ് ആയിരിക്കും. ചിലപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ കഥകളും നമ്മുടെ നേട്ടങ്ങളും മറ്റുള്ളവർക്കും ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടാവാം. The first unit of this text book, Glimpses of Greatness, highlights the personality traits of some great people. ഈ ഒരു സെൻറ്റൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഫസ്റ്റ് യൂണിറ്റ് മുഴുവനായിട്ടും അല്ലെങ്കിൽ ഈ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്ന മുഴുവൻ ചാപ്റ്റേഴ്സിൻ്റെയും കോമൺ തീം എന്താണെന്നാണ് ഇതിവിടെ പറഞ്ഞത്. It highlights the personality traits of some great people. ചില മഹത് വ്യക്തികളുടെ പേഴ്സണാലിറ്റി ട്രേറ്റ്സ്, അതായത് സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. It throws light on the qualities that are to be developed so as to become successful in life. ഒരു വ്യക്തിയുടെ ജീവിതം സക്സസ് ആവാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, വികസിപ്പിച്ചെടുക്കേണ്ടത്, നമ്മുടെ സ്വയം ലൈഫിൽ വികസിപ്പിച്ചെടുക്കേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് ലൈഫിൽ സക്സസ് ആവാൻ, അതിനെക്കുറിച്ചൊക്കെയാണ് ഈ യൂണിറ്റിൽ കോമൺ ആയിട്ട് പറയുന്നത്. ഇനി പറയാൻ പോകുന്നത് ഈ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ള നാല് ചാപ്റ്റേഴ്സിനെ കുറിച്ചുള്ള ചെറിയൊരു ഡീറ്റെയിൽസ് ആണ്. This unit includes an anecdote from the life of Abraham Lincoln, Abe's first speech. ആദ്യം തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഏബ്സ് ഫസ്റ്റ് സ്പീച്ച് എന്ന ഒരു ചെറിയ അനക്ഡോട്ട്, അത് എബ്രഹാം ലിങ്കന്റെ ലൈഫിൽ നിന്നും അഡാപ്റ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു പോർഷനാണ്. Then a story by Liam O'Flaherty. Liam O'Flaherty എന്ന വ്യക്തി എഴുതിയ his first flight എന്ന ഒരു ചാപ്റ്റർ, ഒരു സ്റ്റോറി നമുക്ക് പഠിക്കാനുണ്ട്. Then a speech by Doctor A P J Abdul Kalam, I will fly. നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററാണ് I will fly. Doctor A P J Abdul Kalam ഒരിക്കൽ ഡെലിവർ ചെയ്തിട്ടുള്ള ഒരു സ്പീച്ചിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു chapter. Then a profile of Stephen Hawking. Stephen Hawking ആരാണെന്ന് നിങ്ങൾക്കറിയാലോ. Quest for a theory of everything എന്നാണ് നമ്മുടെ അടുത്ത ചാപ്റ്ററിൻ്റെ പേര്. സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ഒരു പ്രൊഫൈൽ ബേസ്ഡ് ആണ് ഈ ഒരു ചാപ്റ്റർ. ആൻഡ് എ പോവം, അടുത്ത, അതായത് ഈ യൂണിറ്റിലെ അവസാനത്തേത് ഒരു പോവമാണ്. That is written by Rudyard Kipling, If. If എന്നാണ് ആ കവിതയുടെ പേര്. റുഡിയാർഡ് കിപ്ലിംഗ് ആരാണ് ഈ റുഡിയാർഡ് കിപ്ലിംഗ്? റുഡിയാർഡ് കിപ്ലിംഗ് ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയണ്ടാവില്ല, ബട്ട് മൗഗ്ലിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. Yes, the character Mowgli that is created by Rudyard Kipling. The Jungle Book എന്ന കുട്ടികളുടെ സാഹിത്യം എഴുതിയത് റുഡിയാർഡ് കിപ്ലിംഗ് ആണ്. It aims at equipping the learners to face the challenges of life with courage, confidence and perseverance and to become unique in their own ways. അതായത് ഈ യൂണിറ്റിൽ പഠിപ്പിക്കുന്ന മുഴുവൻ പാഠങ്ങളും ലക്ഷ്യമാക്കുന്നത് കുട്ടികളിൽ അവരുടെ ലൈഫിൽ വരുന്ന ചാലഞ്ചസ്, അതായത് പ്രതിസന്ധികളെ എങ്ങനെ ധൈര്യപൂർവ്വം കോൺഫിഡൻ്റായി അതുപോലെ പേഴ്സീവറൻസിലൂടെ നിരന്തരം പ്രയത്നത്തിലൂടെ സക്സസ്സിലേക്ക് എത്താൻ പറ്റും. അതുപോലെ to become unique in their own ways. Unique means എന്താണ്? അതുല്യമായ, അതിവിശിഷ്ടമായ എന്നൊക്കെ പറയില്ലേ. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ്, നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ഈ ലോകത്ത് നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിവിശിഷ്ടമാണ്, അത് അതുപോലെ വേറൊരാൾക്ക് ഉണ്ടാവില്ല. സോ അതുപോലെ നമ്മൾക്ക് നമ്മുടേതായ ഒരു വഴി തെളിയിച്ചെടുക്കാനും പ്രാപ്തരാക്കുക എന്നാണ് ഈ യൂണിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. The unit also aims at building confidence in learners to use English effectively and to help them acquire a strong linguistic foundation that will improve their appreciation of the language in other contexts. ലൈഫിൽ കോൺഫിഡൻസ്, കറേജ്, അതുപോലെ പേഴ്സീവറൻസ്, നിങ്ങളെ യുണീക്കായിട്ട് നിങ്ങളെ ഒരു വഴി തെളിയിപ്പിക്കുക എന്നതിലുപരി നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ബെറ്റർ ആക്കുക എന്നതുകൂടിയാണ് ഈ യൂണിറ്റിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നു.
ഭാഷ നല്ല രീതിയിൽ ഉപയോഗിക്കാനും അത് മറ്റ് കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കാനും നിങ്ങളെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ യൂണിറ്റിൻ്റെ ലക്ഷ്യം. So this is all about unit one, glimpses of greatness. So dear students, let's wind up the class today. Unit one വളരെ വിശദമായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കി, ചാപ്റ്റേഴ്സൊക്കെ പരിചയപ്പെട്ടു. അടുത്ത ക്ലാസ്സുകളിലായി യൂണിറ്റ് വണ്ണിലെ ഓരോ ചാപ്റ്റേഴ്സും നമുക്ക് പഠിച്ചു തുടങ്ങാം. ഇന്നത്തെ ക്ലാസ്സും അതുപോലെ പ്രസൻറ്റേഷനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മറ്റേതെങ്കിലും ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ചാനലിൽ കയറി പ്ലേലിസ്റ്റുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളൊക്കെ ഒരുപക്ഷെ അവിടെ ഉണ്ടാകും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. See you soon.